Hi guys, it's me RamyaMeppalli. വെനസ്ഡേത്തെ vlog ചെറുതായിട്ട് ഇന്നലെ ഞാൻ ഇട്ടു. ഇന്ന് തേഴ്സ്ഡേത്തെ വ്ളോഗാണ് ഞാൻ ഇടുന്നത്. ഇന്ന് ഇടാൻ പറ്റുമോയെന്ന് അറിഞ്ഞൂടാ. നെറ്റ് ഇപ്പം തന്നെ 50% കഴിഞ്ഞിരിക്കുക. എന്നാലും ഞാൻ ഇടാൻ നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ വാച്ച് my video. Okay.
ഇന്ന് ഇവരെ അടക്കിയിരുത്താനായിട്ട് ഞാൻ അവർക്ക് മാത്സ് ക്വസ്റ്റ്യൻസ് കുറേ കൊടുത്തു. അവിടെ അടങ്ങിയിരിക്കട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ മാത്സ് കുറേ ക്വസ്റ്റ്യൻസ് തരികയാണ്.
5, 6, 7, 8, 9, 10, 11.
അച്ചുവിൻ്റെ കഴിഞ്ഞാൽ പറഞ്ഞോട്ടോ, അന്നുവിൻ്റെയും കഴിഞ്ഞാൽ പറഞ്ഞോട്ടോ.
227.
Very good.
ടിക്കറ്റല്ലേ?
ആ ഓക്കെ, ഇനി നെക്സ്റ്റ് അച്ചു, അന്നുവിൻ്റെ കഴിഞ്ഞ 11ഓ?
എനിക്ക് കിട്ടിയത് 11.
11 അല്ല, ഒന്നുകൂടി നോക്കിയേ, ഒന്നുകൂടി ചെക്ക് ചെയ്തേ.
കാണിച്ച. എന്റെ പൊന്നെ, എന്തിനാ സീറോ കിടണേ?
ഇനി പറയട്ടെ.
ഇത്
അച്ചുവിൻ്റെ ശ്രദ്ധിക്കുക. അന്നു ഒന്നും കൂടെ റീചെക്ക് ചെയ്തിട്ട് അത് ഇതാക്കും. ഇനി അച്ചുവിൻ്റെ 633 മൈനസ്,
മഴ പെയ്യില്ല, ഞാൻ നോക്കിയോ മഴ പെയ്യില്ല.
ആ ഉണ്ട് ഉണ്ട്, അച്ചെടുക്കുന്നുണ്ട്.
അച്ഛനെടുക്കണ്ടേ?
1, 2, 4, 5, 6, 7,
219.
എനിക്കല്ലേ?
8, 9, 11, 12.
ആ 633 മൈനസ്. Very good. ഇനി അടുത്തത് അന്നുവിനടുത്തത് 16 മൈനസ് 3.
ഏ?
16 മൈനസ് 3.
ഇപ്പൊ എവിടെ എഴുതും?
അച്ചുവിൻ്റെ ക്വസ്റ്റ്യൻ കിട്ടിയോ?
എത്ര ഇന്നുണ്ട്?
333 minus 290.
19. ആ യെസ്.
എത്ര ഇന്നുണ്ട്?
16 1 6 മൈനസ്, വെർട്ടിക്കലായിട്ട് എഴുതും കേട്ടോ.
6.
16 മൈനസ് 3. ഒരാൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ, ഒരാൾ സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ. അപ്പോൾ അവർക്കുള്ള അവരെ ബുക്ക് എടുത്തിട്ട് അവർക്ക് തന്നെ ക്വസ്റ്റ്യൻസ് കൊടുക്കുകയാണ്.
414.
Very good. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പറഞ്ഞു തന്നിട്ടില്ല. ലെഫ്റ്റ് എന്ന് വന്നു കഴിഞ്ഞാൽ അന്നുണ്ട് കഴിഞ്ഞാ പറയൂ കേട്ടോ. വേർഡ് പ്രോബ്ലം ആണ്, സ്റ്റെപ്പ് വൈസ് എഴുതണം കേട്ടോ.
70,
ആർച്ചു അല്ല Achu.
70, 70
17 മൈനസ് 4 ആണ് അന്നൂനുള്ള question.
Minus
Think well and calculate Achu.
ഷാർപ്പാണുള്ളത്.
Sharpener അല്ല, ഒരു
അച്ചുവിന്റെ ടെക്സ്റ്റ് not problem എഴുതരാം.
മതി. പൊട്ടി.
ഇഷ്ടമല്ല പറഞ്ഞിട്ട് കാര്യമല്ലോ, എക്സാമിന് വരൂലേ. Subtraction on the number line 12 minus 3. അന്നുവിന്റെ question ആണത്. അച്ചുവിന്റെ ക്വസ്റ്റ്യൻ വേർഡ് പ്രോബ്ലം ആണ്. അത് ശരിക്കും നോക്കി വായിച്ചിട്ട് സബ്ട്രാക്ഷൻ ആണോ അഡീഷൻ ആണോ നോക്കിയിട്ട് ചെയ്യുക. ഓക്കെ, എങ്ങനെ?
ഇത് സബ്ട്രാക്ഷനാ.
എങ്ങനെയാ മനസ്സിലായേ പറ.
ഫസ്റ്റ് തന്നെ ടോട്ടൽ
എന്നിട്ട്?
ഇല്ല, എന്നിട്ട് എത്ര ഫോട്ടോഗ്രാഫ് ഉണ്ടെന്നു അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്.
ആ, okay, very good, very good. ഞാൻ അന്നു ചെയ്യ, അന്നു നമ്പർ തന്നെ ചെയ്തോട്ടോ. ആൻസർ എത്രയാണ്?
വൺ അല്ല.
അല്ല, എത്ര?
69.
69. Very good. Annu, ഇപ്പൊ ഇതിലെ ആൻസർ എത്രയാണ്?
7.
Very good. അപ്പൊ രണ്ടുപേരുടെയും ആൻസേഴ്സ് കറക്റ്റ് ആണ്. Very good girls and boys.
അപ്പൊ പഠിച്ചൊക്കെ കഴിഞ്ഞ് അവർ ക്ഷീണിച്ച് റെസ്റ്റ് എടുത്ത് TV കണ്ടുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. രണ്ടുപേരും ദാ അങ്ങനെ കിടക്കണു. അച്ചുചേട്ടൻ വിളിച്ചപ്പത്തേനും അർച്ചിത കുട്ടി മടിയിൽ വന്നിരിക്കുകയാണ്. എന്നിട്ട് ചേട്ടന്റെ കൂടെ ഇരുന്ന് TV കാണാണ്.
അർച്ച എന്താ കാണണേ? അർച്ചിത എന്താ കാണണേ?
അന്നും കൂടെ ഇരിക്കുന്നുണ്ട്. എല്ലാവരും കൂടെ TV കാണാണ് ചെയ്യണത്.
മാഷാമ്പിയറ ഏട്ടൻ വിളിച്ചപ്പോ വന്നോ? ഏട്ടന്റെ മടിയിലിരിക്കാൻ വന്നോ? ഈ നല്ല സുഖണ്ടാ? ഏട്ടന്റെ മടിയിലിരിക്കാൻ നല്ല സുഖണ്ടാ? അച്ഛ ബാബാ പൊങ്ങനോ ഏനോ?
ദാ ബാബ പറഞ്ഞു, കുറച്ച് കുറച്ച് ബാബ പെട്ടെന്ന് ഉറങ്ങും.
അച്ഛ ബാബാ ഇപ്പൊ ഉറങ്ങി എണീറ്റ. ഇനി ബാബാ ഉറങ്ങൊന്നുമില്ല.
ഉറങ്ങും.
ദാ ഇതില് കണ്ടാ ഉറങ്ങും.
ആ.
ആ, അവിടേക്ക് ഇരിക്കുന്നു.
അയ്യോ.
മൂത്രമൊഴിക്കാൻ മുട്ടുണ്ടോ?
ഇല്ല, അവളത് എടുക്കാൻ പോവാ, അതെടുക്കാൻ പോവാ.
അവിടെ വെച്ചോ, അവിടെ വെച്ചോ. മടിയിരുന്നോ? മടിയിരുന്നോ?
അതെടുക്കണ്ടോണ്ടിയേ. അമ്മച്ചൻ, അമ്മച്ചൻ, അമ്മച്ചന് കൊടുക്കൂ.
വേണ്ടേ? ആ തല വെച്ചിറക്കി. തല കുളിച്ചിട്ട് 10 മാസമായി.
അച്ചുചേട്ടൻ വിളിക്കണു മടിയിലിരിക്കാൻ. അർച്ചോ പോയി മടിയിലിരിക്കോ, മടിയിലിരിക്കു പോയിട്ട്. ആ, അതന്നെ. ആ ആ, അതെ, ഒക്കെ മനസ്സിലായി, ഒക്കെ മനസ്സിലായി. അടങ്ങിയിരിക്കാൻ വയ്യല്ലേ നിനക്ക്? അടങ്ങിയിരിക്കാൻ വയ്യ.
ഇന്നലെ കണ്ടില്ലേ അവർ വന്നപ്പോ വെച്ച് എന്നെ കടന്ന് കാണിച്ചു കൊടുക്കാൻ
ആ ബാവ.
ചേച്ചിക്ക് ഉമ്മ കേട്ടോ, ഉമ്മ. ആ ഉമ്മ ഉമ്മ.
അപ്പൊ ചേട്ടനുമ്മല്ലേ?
എന്നാ ഏട്ടനൊരു ഉമ്മ കൊടുക്കാം, അച്ഛേട്ടനൊരു ഉമ്മ കൊടുക്കാം.
ചേട്ടനൊരു ഉമ്മടും.
അച്ഛോ, ഒരു ഉമ്മ വെക്കാൻ വരുന്നുണ്ട് അച്ചോ.
അച്ചു ചേട്ടാ, ഉമ്മ വയ്ക്കാൻ വരുന്നുണ്ട്.
അച്ചു ചേട്ടാ, ഉമ്മ പറയും. അച്ചു ചേട്ടാ.
അച്ചോ വിളിയേക്കടാ.
അച്ചു, അവിടെ ഇരിക്കുന്നത് ഉമ്മ തരും, ഉമ്മ.
എത്ര ഏട്ടാ വിളിക്കണതിനെ?
ഇനി അർച്ചിത കുട്ടിയുടെ ചേട്ടനും ചേച്ചിയും ക്ഷീണിച്ച് വന്ന് TV കാണുകയാണ് ഗൈസ്. അന്നോടെ കിടന്നു. അനിയത്തി ചേട്ടനെ സ്നേഹിച്ച് കൊല്ലാണ് ഗൈസ്. കണ്ടോ, അനിയത്തി ചേട്ടന് മേലൊക്കെ കടന്ന് TV കണ്ടോണ്ടിരിക്കുകയാണ്. കളിച്ചൊക്കെ വന്ന് പുറത്ത് കുറേ എപ്പോഴും നോക്കിയാലും ചെടി നടലും പുല്ലൊക്കെ കൊണ്ടിരുന്ന് മുറ്റത്ത് നടലൊക്കെയാണ് പണി വെയിലത്ത് നിന്നിട്ട്. അപ്പം വല്ലാണ്ട് ക്ഷീണിക്കും. ക്ഷീണിച്ച് വന്ന് കുറച്ചു നേരം ഇതുപോലെ ഫാനിൻ്റെ അവിടെ കിടന്ന് രണ്ടുപേരും കൂടെ കിടന്ന് TV കാണലും അതും ഇതും. എന്തായാലും ഈ 10 ദിവസം നന്നായിട്ട് അവർ അർമാദിച്ചു, ആഘോഷിച്ച് കളിച്ചു. നല്ല എൻജോയ്മെൻറ്റ് ഉണ്ടായിരുന്നു അവർക്ക് എന്തായാലും.
അങ്ങനെയല്ല അങ്ങനെയല്ല, അയ്യോ വീഴും വീഴും. നിങ്ങൾ പോട്ടെ പോട്ടെ, ടാറ്റ പോട്ടെ, പോ പോ പോയിക്കോ.
പോട്ടെ, വണ്ടി പോട്ടെ.
വണ്ടി സ്റ്റക്കായി, വണ്ടി സ്റ്റക്കായി. വണ്ടി പോണില്ല. മെല്ലെ മെല്ലെ മെല്ലെ. ആ പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ.
തീവണ്ടി പോണ പോലെ പോകാൻ വേണ്ടിയിട്ട് അവർ മൂന്നുപേരും നിൽക്കുക. പക്ഷെ അച്ചു അർച്ചിതക്കുട്ടി സമ്മതിക്കണില്ല, അവള് മാറി മാറി പോയിക്കൊണ്ടിരിക്കുക. മക്കളുടെ കളിയൊക്കെ കഴിഞ്ഞ് ചോറുണ്ണാനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങളിരിക്കണത്. ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്.
Thursday 19th വിഭവങ്ങളാണത്. ഇത് മീനുണ്ട്, ചെറുപയർ ഉപ്പേരിയുണ്ട്, സാമ്പാറുണ്ട്, മീനേതാ അമ്മ? അമ്മ മീനേതായിരുന്നു?
അയില.
കിളിമീനോ? അടവ് അടവ്.
വട്ടയില പപ്പടം, കാട്ടിലൊരു തുള്ളിച്ചാടി ആന്തടി,
നാടനൂണ് എൻ്റെ അമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കിയത് കഴിച്ചോണ്ടിരിക്കുകയാണ് ഗായ്സ്. ഇനി വിരലിൽ എണ്ണാവുന്ന ദിനങ്ങൾ മാത്രം. അത് കഴിഞ്ഞാൽ എന്താവും?
കൊടത്തിലൊരു വലിയ ഓട്ട.
അർച്ചിതക്കുട്ടിയെ കുറച്ച് നേരം അടക്കിയിരുത്താനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് ചെറുപയർ ഇട്ട് കൊട്ട് കൊടുത്തു. അത് അവളങ്ങനെ ഓരോന്നും പെറുക്കി പെറുക്കി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്.
ഇതിന്റെ ഒരു സാധനം കൂടി ഉണ്ട് ഇവിടെ.
അത് കുറച്ചേരം അവിടെ ഇരുന്നോളും, അല്ലെങ്കിൽ ഇങ്ങനെ ഓടിപ്പാഞ്ഞ് അവളെ കാണില്ല. അവിടെ എവിടെയും പോയി പതുങ്ങിയിരിപ്പാ.
താഴെ നിന്ന് എടുക്കണ്ട, പ്ലേറ്റിൽ നിന്ന് എടുത്ത് കഴിക്കും.
നേരത്തെ ഒരു ദിവസം എവിടെയാന്ന് വിളിച്ച് കാണാഞ്ഞിട്ട് അവൾ എന്ത് ചെയ്തെന്നറിയോ?
താഴെ നിന്ന് കളാ, പ്ലേറ്റിൽ നിന്ന് എടുത്ത് കഴിക്കും കേട്ടോ.
അവള് റൂമിൽ കയറി വാതിൽ ചാരി ലൈറ്റ് ഓഫാക്കി ഫാനിട്ട് കിടക്കണം.
പ്ലേറ്റിൽ നിന്ന് എടുത്ത് കഴിക്കും.
ഇത്രയും കുഞ്ഞു കൊച്ചിങ്ങനെ ചെയ്യും നമ്മൾ വിചാരിക്കില്ല, അങ്ങനത്തെ പെണ്ണാണ്.
ആ ടേസ്റ്റ് ഉണ്ടോ?
ഇതാണ് കൊച്ചു ചേച്ചി. കൊച്ചു ചേച്ചി മക്കളെ കാണാനായിട്ട് വന്നതാണ്. ഇവിടെ എൻ്റെ ചേച്ചിയുടെ മോളാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് വീട്. അപ്പോൾ അവൾ ഇടയ്ക്ക് വരാറുണ്ട്.
ഇപ്പം പറഞ്ഞില്ലേ കൊച്ചു ചേച്ചിന്ന്. കൊച്ചു ചേച്ചി മാത്രമല്ല, കൊച്ചു ചേച്ചിയുടെ അമ്മമ്മയും ഞാൻ വരുമ്പോൾ വരാറുണ്ട്. ഇന്നലെ ബുധനാഴ്ച, ഇന്നലെ എങ്ങാണ്ട് വ്യാഴാഴ്ച വന്നിരുന്നു. അവളുടെ അമ്മ വരാറുണ്ട്. എല്ലാവരും ഞാൻ വന്നു കഴിഞ്ഞാൽ കാണാൻ വരാറുണ്ട്. അവളുടെ അമ്മമ്മ വന്നതൊന്നും വീഡിയോ ഞാൻ എടുത്തില്ല. അവളുടെ അമ്മയ്ക്കിപ്പോൾ ജോലി കിട്ടിയിട്ട് പാലക്കാടാണ്, അപ്പം വരാൻ പറ്റിയിട്ടില്ല. പിന്നെ അങ്ങനെ എല്ലാവരും എന്നെ കാണാനൊക്കെ വരാറുണ്ട് കേട്ടോ. എല്ലാവരും വരാറുണ്ട് ഞാൻ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊക്കെയാണ് തേഴ്സ്ഡേ വ്ളോഗ് എന്ന് പറയുന്നത്. തേഴ്സ്ഡേ വ്ളോഗിൽ മലപ്പുറത്തെ വിശേഷങ്ങൾ തേഴ്സ്ഡേയിലെ ഇതാണ്. ഇത് എപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം വൈഫൈ ഇല്ലാത്ത കാരണം ഈ നമ്മുടെ ഇത് വെച്ചിട്ട് നെറ്റ് നമ്മൾ ഇത് വെച്ചിട്ട് തന്നെ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ അത് കാരണം ടൈം എടുക്കും. എപ്പോഴായാലും ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ കാണാം. പിന്നെ ഇന്നത്തെ അല്ലേ ഫ്രൈഡേ, അത് ഇത് കഴിഞ്ഞിട്ട്. അപ്പോൾ ഓക്കെ ഗായ്സ്, അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കാണുക, വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye, have a nice day.